കർമ്മം ചെയ്യുക നമ്മുടെ ലക്ഷ്യം, കർമ്മഫലം തരും ഈശ്വരനല്ലോ.
നമ്മൾ പഞ്ചായത്തുകളിൽ I L G M എസിലെ Bank Reconciliation നമ്മൾ അക്കൗണ്ടന്റുമാർ സ്വയം ചെയ്യാറുണ്ട്. നിങ്ങൾ ഇനിയും അത് ആ, സാധാ Bank അക്കൗണ്ടുകളുടെ Reconciliation സ്വയം ചെയ്യാൻ അറിയത്തില്ലെങ്കിൽ അതെങ്ങനെ ചെയ്യണമെന്നുള്ളതിൻ്റെ വീഡിയോ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്, ഒന്ന് കാണുക. ഇത്തവണ നമുക്ക് e-Payment അക്കൗണ്ടുകളുടെ Bank Reconciliation ചെയ്യാൻ പഠിക്കാം. പുതിയ അക്കൗണ്ടന്മാരുടെ ഒൻപതാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. e-Payment അക്കൗണ്ടുകളുടെ Reconciliation എങ്ങനെ ചെയ്യാം, അതാണ് ഈ വീഡിയോ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ആ, നമ്മുടെ പഞ്ചായത്തുകളിൽ ഭൂരിപക്ഷം പഞ്ചായത്തുകളിലും e-Payment ട്രാൻസാക്ഷൻസിന് വേണ്ടി മാത്രം ഒരു അക്കൗണ്ട്, Bank അക്കൗണ്ട് ഉണ്ടായിരിക്കും. അങ്ങനെയുള്ള പഞ്ചായത്തുകളെ സംബന്ധിച്ച് ഈ e-Payment Reconciliation കുറച്ച് എളുപ്പമായിരിക്കും. എന്നാൽ കുറച്ച് പഞ്ചായത്തുകൾക്കാണെങ്കിൽ തനത് ഫണ്ടിൽ തന്നെയായിരിക്കും e-Payment transactions ഒക്കെ വരുന്നത്. ഇപ്പം എൻ്റെ പഞ്ചായത്തുകൾ ഓൺ ഫണ്ടിലേക്ക് തന്നെയാണ് e-Payment transactions ഒക്കെ വരുന്നത്. അങ്ങനെ വരുമ്പോൾ അവയുടെ Reconciliation കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കാരണം അവിടെ e-Payment transaction വരും, നമ്മുടെ ഡേ ടു ഡേ ട്രാൻസാക്ഷൻസ് ഒക്കെ വരും. അങ്ങനെയുള്ള പഞ്ചായത്തുകളാണെങ്കിൽ റിക്കൺസിലേഷനിൽ കുറച്ച് കാര്യങ്ങൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കണം. അതൊക്കെ നമുക്ക് ഈ വീഡിയോ നോക്കാം. ആ, സാധാരണയായിട്ട് നമ്മുടെ e-Payment അക്കൗണ്ടുകളിലേക്ക് വരുന്ന എമൗണ്ടുകൾ ഏതൊക്കെയെന്ന് ചോദിച്ചാൽ, നമ്മുടെ പൊതുജനങ്ങൾ e-Payment നമ്മുടെ സഞ്ചയ ഓൺലൈൻ സൈറ്റ് വഴി അടയ്ക്കുന്ന പ്രോപ്പർട്ടി ടാക്സ്, പിന്നെ സിറ്റിസൺ സർവീസ് പോർട്ടൽ മുഖേന I L G M S അടയ്ക്കുന്ന ജനന മരണ വിവാഹ രജിസ്ട്രേഷനുടെ ഫീസുകൾ, അവയുടെ കോർട്ട് ഫീസ് സ്റ്റാമ്പിൻ്റെ വില, അതുപോലെ ആ, പട്ടി പന്നി ലൈസൻസുകൾ, അവയുടെ അതിൻ്റെ ലൈസൻസ് ഫീസ് നമ്മൾ I L G M S മുഖേന ഡിമാൻഡ് ചെയ്ത് അത് ആ ഡിമാൻഡ് സിറ്റിസൺ അവർ അവരുടെ ലോഗിനിൽ നിന്നായി അടയ്ക്കുന്ന തുകകൾ, സുഗമ റോഡ് കട്ടിംഗ് ഫീ, കെ സ്വിഫ്റ്റിൻ്റെ എമൗണ്ട്, ഇനി നമ്മൾ മറ്റേതെങ്കിലും ആ, സ്ഥാപനങ്ങൾക്ക് നമ്മുടെ Bank അക്കൗണ്ട് ഡീറ്റെയിൽ കൊടുക്കുമ്പോൾ നമ്മുടെ e-Payment അക്കൗണ്ട് ഡീറ്റെയിലാണ് കൊടുക്കുന്നത്, അവർ ട്രാൻസ്ഫർ ചെയ്യുന്ന എമൗണ്ടുകൾ, ഇതൊക്കെ നമ്മുടെ e-Payment അക്കൗണ്ടിലേക്ക് വരാം. ഞാൻ പറഞ്ഞു, നിങ്ങൾ ഓൺ ഫണ്ട് അക്കൗണ്ടിലാണ് e-Payment അക്കൗണ്ടും കൂടി ട്രാൻസാക്ഷൻസ് ചെയ്യുന്നതെങ്കിൽ ഓൺ ഫണ്ട് പേയ്മെൻറ്റിൻ്റെ മറ്റ് ട്രാൻസാക്ഷൻസ് ഇതിനകത്ത് വരാം. അപ്പോൾ ഓൺ ഫണ്ട് അക്കൗണ്ടിൽ തന്നെയാണ് നിങ്ങളിത് e-Payment അക്കൗണ്ടും ചെയ്യുന്നതെങ്കിൽ നമ്മൾ Reconciliation കുറച്ച് ശ്രദ്ധിക്കണം. ഞാൻ ഈ പറഞ്ഞ, അതായത് e-Payment അക്കൗണ്ടിലേക്ക് വരുന്ന ഹെഡുകൾ, അതിനകത്ത് സിറ്റിസൺ സർവീസ് പോർട്ടൽ മുഖേന അടയ്ക്കുന്ന ജനന മരണ വിവാഹങ്ങളുടെ ഫീസുകൾ, പിന്നെ പട്ടി പന്നി അപേക്ഷ ലൈസൻസിൻ്റെ അതിൻ്റെ ഫീസ്, കോർട്ട് ഫീസ് സ്റ്റാമ്പ്, പിന്നെ I L G M S മുഖേന നമ്മൾ ഡിമാൻഡ് ചെയ്ത് കൊടുക്കുമ്പോൾ അവർ നേരിട്ട് അവരുടെ ലോഗിനിൽ നിന്ന് പൈസ അടയ്ക്കുന്ന കേസുകൾ, ഇത്രയും കേസുകൾക്ക് അവയുടെ തുക വരുന്നതിനോടൊപ്പം തന്നെ I L G M S തന്നെ ഓട്ടോ റെസിപ്റ്റ് ചെയ്താണ് വരുന്നത്. ഞാൻ ഇത്രയും പറഞ്ഞ കേസുകൾ.
ഇവയ്ക്ക് ഓട്ടോ റെസിപ്റ്റ് ചെയ്താണ് വരുന്നത്. അതുകൊണ്ട് നമ്മൾ പ്രത്യേകിച്ച് റിക്കൺസിലേ പ്രത്യേകിച്ച് രസീത് ചെയ്യേണ്ട കാര്യമില്ല. നമ്മുടെ Reconciliation വിൻഡോയിൽ ഇവയുടെ രസീത് നമ്പർ സഹിതം നമുക്ക് കാണാം. ബാക്കി വരുന്ന എമൗണ്ടുകൾക്കൊക്കെ നമ്മൾ രസീത് ചെയ്യണം. അപ്പം ഞാൻ പറഞ്ഞു, ഒന്നുകൂടെ നിങ്ങൾ ശ്രദ്ധിക്കണം. നമ്മുടെ citizen portal citizen service portal മുഖേന അടയ്ക്കുന്ന ജനന മരണ വിവാഹ രജിസ്ട്രേഷനുടെ ഫീസുകൾ, പട്ടിപ്പന്നി ലൈസൻസിൻ്റെ ഫീസ്, കോർട്ട് ഫീസ് സ്റ്റാമ്പ്, അതുപോലെ നമ്മൾ ഡിമാൻഡ് ചെയ്തിട്ട് അവരെ ഡിമാൻഡ് നമ്പർ വെച്ച് അടയ്ക്കുന്ന എമൗണ്ടുകൾ, ഇവയ്ക്ക് ഇവയ്ക്കൊന്നും നമ്മൾ രസീത് ചെയ്യേണ്ട. ഈ എമൗണ്ടുകളൊക്കെ നമുക്ക് I K എമ്മിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്ത് തരും. അവയുടെ രസീത് സഹിതമാണ് നമുക്ക് വരുന്നത്. അതായത് പ്രത്യേകിച്ച് രസീത് ചെയ്യേണ്ട. ഇവ അല്ലാതെ വരുന്ന എല്ലാത്തിനും നമ്മൾ എന്ത് ചെയ്യണം? അത് ഏത് സോഴ്സിൽ നിന്നാണ് വന്നത്, ഏത് ഹെഡിൽ നിന്നാണ് വന്നതെന്ന് കണ്ടെത്തി നമ്മൾ രസീത് ചെയ്യണം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് നമുക്കൊരു e-Payment അക്കൗണ്ട് എങ്ങനെ റിക്കൺസിൽ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. ഇവിടെ ഞാൻ കാണിക്കുന്ന Bank അക്കൗണ്ട്, അതിൻ്റെ പാസ്ബുക്ക് എൻ്റെ പഞ്ചായത്തിൻ്റെ ഓൺ ഫണ്ട് അക്കൗണ്ടാണ്. അവിടെ ഓൺ ഫണ്ട് അക്കൗണ്ടിൽ തന്നെയാണ് e-Payment അക്കൗണ്ടൊക്കെ ചെയ്യുന്നത്. കൊണ്ട് കുറച്ച് കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ച് നമുക്ക് പോകണം. ഇത് ഞാനിപ്പോൾ ഒരു സ്റ്റേറ്റ്മെൻറ്റ്, അതായത് e-Payment ട്രാൻസാക്ഷൻ കൂടി വരുന്ന ഒരു Bank സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ സ്ക്രീനിൽ കാണിക്കാം, ഒന്ന് ശ്രദ്ധിക്കുക. ഞാൻ ആദ്യം പറഞ്ഞു, നമ്മൾ ആദ്യം ചെയ്യുന്നത് സിറ്റിസൺ സർവീസ് പോർട്ടൽ മുഖേന വന്നിട്ടുള്ള എമൗണ്ടുകളുടെ റിക്കൺസിലേഷനാണ്. പറഞ്ഞതുപോലെ ഇവയ്ക്കൊക്കെ രസീത് രേഖപ്പെടുത്തിയാണ് വരുന്നത് എങ്കിലും ആ രസീത് നമ്മൾ കണ്ടെത്തി റിക്കൺസിൽ ചെയ്ത് തന്നെ, രസീത് ഉള്ളത് കൊണ്ട് റിക്കൺസിൽ ചെയ്യാതെ പോകരുത്. വന്ന അത്രയും രസീതുകൾ കണ്ടെത്തി അവ റിക്കൺസിൽ ചെയ്ത് തന്നെ പോകണം. ഓക്കെ, ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഈ Bank സ്റ്റേറ്റ്മെൻറ്റ് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ടന്റ് ലോഗിനിൽ രണ്ട് വ്യത്യസ്ത ബ്രൗസറുകൾ വഴി ഫിനാൻസ് മോഡ്യൂളിലേക്ക് ലോഗിൻ ചെയ്യണം. കാരണം ഒരേ സമയം നമുക്ക് രണ്ട് റിപ്പോർട്ടുകൾ എടുക്കേണ്ടി വരും. ഫിനാൻസിലെ രണ്ട് റിപ്പോർട്ടുകൾ എടുക്കണം. അതുകൊണ്ട് രണ്ട് വ്യത്യസ്ത ബ്രൗസറുകൾ, ഗൂഗിൾ ക്രോമും പിന്നെ മോസിലയും ചേർത്ത് ഞാനിപ്പോൾ അങ്ങനെ എടുത്തിരിക്കുന്നു. രണ്ട് വ്യത്യസ്ത ബ്രൗസറുകൾ വഴി ഫിനാൻസ് മോഡ്യൂളിലേക്ക് ഒന്ന് ലോഗിൻ ചെയ്യണം. ഞാൻ ദേ ഇവിടെ ഞാൻ ഒരു ലോഗിനിൽ കയറിയിട്ട് e-Payment വഴി നമുക്ക് ഡിസ്പ I K എമ്മിൽ നിന്ന് ഡിസ്ബേഴ്സ് ചെയ്ത തുക, അതായത് ഞാൻ ഈ പറഞ്ഞ ഹെഡുകളിൽ e-Payment വഴി വന്ന എമൗണ്ടുകൾ I K M നമുക്ക് ഡിസ്ബേഴ്സ് ചെയ്ത് തന്ന തുകകളുടെ ഡീറ്റെയിൽ അറിയുന്നതിന് വേണ്ടി നോക്കുക. അക്കൗണ്ട് ലോഗിനിൽ ഫിനാൻസ് മോഡ്യൂളിലെ യൂട്ടിലിറ്റീസ് മെനുവിൽ നിന്ന് e-Payment ഡിസ്ബേഴ്സ്മെന്റ് എന്ന മെനു എടുത്തു. ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത് ഒക്ടോബർ മാസം രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസത്തെ Reconciliation ആണ് ചെയ്യാൻ പോകുന്നത്. മുമ്പത്തെ പോലെയല്ല, ഇപ്പം I K എമ്മിൽ നിന്ന് വളരെ കൃത്യമായിട്ട് അതത് മാസത്തെ എമൗണ്ടുകൾ നമുക്ക് ഡിസ്ബേഴ്സ് ചെയ്ത് കിട്ടുന്നുണ്ട്. മുമ്പായിരുന്നെങ്കിൽ കിട്ടുന്നില്ലായിരുന്നു, കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ നമുക്ക് വളരെ കറക്റ്റായിട്ട് I K എമ്മിൽ നിന്ന് പൈസ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അതിന് ഞാൻ അതുകൊണ്ട് അതിൻ്റെ ഡേറ്റ്, ഈ ഡിസ്ബേഴ്സ്മെന്റ് റിപ്പോർട്ടിൽ ഡേറ്റ്, റിക്വസ്റ്റ് ഡേറ്റ്, ഫ്രമും ഡേറ്റും കൊടുത്തു. ഞാൻ തൽക്കാലം ആ ഒക്ടോബർ മാസം മാത്രമേ കൊടുക്കുന്നുള്ളൂ. അത് വേണം നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൻ്റെ കുറച്ച് മുന്നോട്ടുള്ള ഡേറ്റ് കൂടി വേണമെങ്കിൽ കൊടുക്കാം. അപ്പോൾ നമ്മൾ ഒരു ബ്രൗസറിൽ e-Payment ഡിസ്ബേഴ്സ്മെന്റ് ഡീറ്റെയിൽ എടുത്തു വെച്ച് ഞാൻ മറ്റൊരു ബ്രൗസറിൽ കയറിയിട്ട് ഇത് അവിടെ നമുക്ക് ചെയ്യേണ്ട Reconciliation വിൻഡോയിൽ ഞാൻ Reconciliation വിൻഡോ ഓപ്പൺ ചെയ്തു. അവിടെ നിന്ന് എനിക്ക് ചെയ്യേണ്ട റിക്കൺസിൽ ചെയ്യേണ്ട e-Payment അക്കൗണ്ടും സെലക്ട് ചെയ്ത് വെച്ചു. ഇപ്പോൾ നമുക്ക് രണ്ട് വിൻഡോ നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആദ്യമേ തന്നെ Reconciliation വിൻഡോയിൽ പാസ്ബുക്ക് ബാലൻസ് നോക്കി പാസ്ബുക്ക് ബാലൻസ് ഒന്ന് അപ്ഡേറ്റ് ചെയ്തു. നമ്മൾ ഇനി ഇത്രയും കഴിഞ്ഞതിന് ശേഷം നമ്മൾ Reconciliation തുടങ്ങുകയാണ്. അപ്പോൾ ഒരു ഭാഗത്ത് Reconciliation വിൻഡോ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്, മറ്റേ ഭാഗത്ത് E-Payment disbursement account നമ്മൾ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ബാക്കി നമുക്ക് ചെയ്ത് തുടങ്ങാം. നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ Bank സ്റ്റേറ്റ്മെന്റ് നോക്കി അതിനകത്ത് ഞാനിപ്പോൾ സ്ക്രീനിൽ കാണിച്ചു തരാം. C M B I K M L S G D എന്ന് പറയുന്ന ഡിസ്ക്രിപ്ഷനിൽ വന്നിരിക്കുന്ന എമൗണ്ടുകളെല്ലാം സിറ്റിസൺ സർവീസ് പോർട്ടൽ മുഖേന വന്നിരിക്കുന്ന തുകകളാണ്. അതായത് അങ്ങനെ വന്നിരിക്കുന്ന Bank സ്റ്റേറ്റ്മെന്റിൽ ഈ C M B I K M L S D D എന്ന് പറഞ്ഞ് കാണിച്ചിരിക്കുന്ന എമൗണ്ടുകൾക്കൊക്കെ തത്തുല്യമായ രസീത് ഓട്ടോ റെസിപ്റ്റ് ആയിട്ട് നമ്മുടെ Reconciliation വിൻഡോയിൽ കാണാം. അപ്പോൾ രസീത് ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു അവർ റിക്കൺസിൽ ചെയ്ത് പോകണം. അപ്പോൾ നമുക്ക് നോക്കാം, നമുക്ക് Bank സ്റ്റേറ്റ്മെന്റ് നോക്കാം. Reconciliation ആരംഭിക്കാം. Bank സ്റ്റേറ്റ്മെന്റ് നോക്കാം. അവിടെ മൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലില് സി എം ബി ഹെഡിലൊരു നാനൂറ്റി നാൽപ്പത്തി ഒന്ന് രൂപ വന്നിട്ടുണ്ട്. ഡിസ് Bank സ്റ്റേറ്റ്മെന്റിലാണ് ആ പൈസ വന്നിരിക്കുന്നത്, നൂറ്റി നാൽപ്പത്തി ഒന്ന്. സി എം ബി ഹെഡിലാണ് പൈസ വന്നിരിക്കുന്നത്. അതായത് ഇത് സിറ്റിസൺ സർവീസ് പോർട്ടൽ മുഖേന ആരോ അടച്ച പൈസകൾ, ചിലപ്പോൾ അത് ഒരു ഹെഡിലായിരിക്കില്ല, പല പല ഹെഡിലായിട്ട് അടച്ച പൈസ ആയിരിക്കാം. അപ്പോൾ നമുക്ക് നമുക്ക് അടുത്ത് നോക്കേണ്ടത് ഡിസ്ബേഴ്സ്മെന്റ് റിപ്പോർട്ടിനകത്ത് ഈ അടുത്ത ഡേറ്റ് ഈ വന്ന എമൗണ്ട് ഇപ്പോൾ മൂന്ന് പത്താണ് കാണിച്ചത്, ഇപ്പോൾ രണ്ടേ പത്തിന് വന്നിരിക്കും, ചിലപ്പോൾ നാല് പത്തിനായിരിക്കും വന്നിരിക്കുന്നത്, എങ്ങനെയാണെന്ന് അറിയത്തില്ല. അത് നമുക്ക് ഡിസ്ബേഴ്സ്മെന്റ് റിപ്പോർട്ട് നോക്കണം. ഇതിനടുത്ത ഡേറ്റിൽ എന്തായിരിക്കും, എന്തായാലും ഈ തുക വന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഡിസ്ബേഴ്സ്മെന്റ് റിപ്പോർട്ടിലോട്ട് നോക്കണം. നോക്കി അവിടെ നോക്കിയപ്പോൾ കറക്റ്റായിട്ട് മൂന്ന് പത്തിൽ തന്നെ നൂറ്റി നാൽപ്പത്തി ഒന്ന് രൂപ ഡിസ്പേഴ്സ് ആയിട്ടുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞു I K എമ്മിൽ വളരെ കൃത്യമായിട്ട് പൈസ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ബാങ്കിൽ നമുക്ക് ഡിസ്പേഴ്സ് ചെയ്ത ദിവസം തന്നെ ബാങ്കിൽ പൈസ വന്നിട്ടുണ്ട്, നൂറ്റി നാൽപ്പത്തൊന്ന് രൂപ വന്നിട്ടുണ്ട്. അവിടെ ഒന്ന് ആ ലെൻസിൻ്റെ ഭാഗത്തുനിന്ന് ക്ലിക്ക് ചെയ്ത് നോക്കുമ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് തന്നെ മുകളിൽ വരും. നോക്കി ഇവിടെ രസീത് നമ്പർ ഈ നൂറ്റി നാൽപ്പത്തൊന്ന് രൂപ എങ്ങനെയൊക്കെയാണ് വന്നിരിക്കുന്നത്? രസീത് നമ്പർ നൂറ്റി ഇരുപത്തിനാല് നാല് പൂജ്യം നൂറ്റി എഴുപത്തെട്ടില് ഒരു ഇരുപത്തൊന്ന് രൂപ വന്നിട്ടുണ്ട്. രസീത് നമ്പർ നൂറ്റി എഴുപത്തി ഒമ്പതിൽ ഇരുന്നൂറ്റി ഇരുപത് രൂപ വന്നിട്ടുണ്ട്. ഇത് രണ്ടും കൂടി ചേർത്താണ് നൂറ്റി നാൽപ്പത്തൊന്ന് രൂപ അല്ലേ? അപ്പോൾ നമുക്ക് രണ്ട് രസീത് നമ്പർ നമുക്ക് കിട്ടി, നൂറ്റി എഴുപത്തെട്ടും നൂറ്റി എഴുപത്തി ഒമ്പതും. ഇത് നമുക്ക് Reconciliation വിൻഡോയിൽ രസീത് വന്നിട്ടുണ്ടോ നോക്കാം. Reconciliation വിൻഡോ എടുത്തോ നോക്കിയേ, അവിടെ ഈ പറഞ്ഞിട്ടുള്ള നൂറ്റി എഴുപത്തെട്ട് നൂറ്റി എഴുപത്തൊമ്പത് എം രസീത് നമ്പറുകളുണ്ട്. അവയുടെ നേർക്ക് ഈ പറഞ്ഞ എമൗണ്ടുകളുണ്ട്. അതായത് ബാങ്കിൽ വന്ന ഇതേ എമൗണ്ടുകൾ നമ്മുടെ Bank ബുക്കിൽ, I L G M എസിൻ്റെ Bank ബുക്ക് Bank ബുക്കിൽ രസീതായിട്ടും വന്നിട്ടുണ്ട് അല്ലേ? അപ്പോൾ എന്ത് ചെയ്യണം? ദേ ഞാൻ അവ അങ്ങ് റിക്കൺസിൽ ചെയ്ത് കളഞ്ഞു. വീണ്ടും നിങ്ങൾക്ക് Bank Bank സ്റ്റേറ്റ്മെന്റ് നോക്കാം. ഒൻപത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലില് സി എം ബി ഡിസ്ക്രിപ്ഷനിൽ ഒരു പത്ത് രൂപ വന്നിട്ടുണ്ട്. നമ്മൾ വീണ്ടും നമ്മൾ ഡിസ്ബേഴ്സ്മെന്റ് റിപ്പോർട്ട് ഡിസ്ബേഴ്സ്മെന്റ് റിപ്പോർട്ടിൽ പോയിട്ട് ആ ഡേറ്റിലും അതിനടുത്ത ഡേറ്റിലും ഒന്ന് സെർച്ച് ചെയ്യുമ്പോൾ നോക്കി അവിടെ ഒൻപത് പത്ത് രണ്ടായിരത്തി ഇരുപത്തൊന്നിന് പത്ത് രൂപ ഡിസ്ബേഴ്സ് ആയിട്ടുണ്ട്. ക്ലിക്ക് ചെയ്യുമ്പോൾ അഞ്ച് രൂപ അഞ്ച് രൂപ വെച്ചാണ്, അതായത് നൂറ്റി എൺപത്തി മൂന്നിലൊരു അഞ്ച് രൂപ, രസീത് നമ്പർ നൂറ്റി എൺപത്തി മൂന്നിലൊരു അഞ്ച് രൂപ, നൂറ്റി എൺപത്തി നാലിൽ അഞ്ച് രൂപയാണ് വന്നതല്ലേ. നമ്മൾ നേരെ തിരിച്ച് Reconciliation വിൻഡോയിൽ വരുന്നു, എന്ത് ചെയ്യുന്നു, അതങ്ങ് റിക്കൺസിൽ ചെയ്ത് കളയുന്നു. Bank സ്റ്റേറ്റ്മെന്റിൽ പതിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തി നാലില് സി എം ബി ഹെഡിൽ ഒരു പത്ത് രൂപ വീണ്ടും വന്നിട്ടുണ്ട് അല്ലേ. അതും ഇത് പറഞ്ഞ പോലെ ചെയ്യുക. ഇതേ കണക്ക് ഏതൊക്കെ ഹെഡുകളിൽ പൈസ വന്നിട്ടുണ്ടെങ്കിലും ഇതേപോലെ എന്ത് ചെയ്യുക, ഡിസ്ബേഴ്സ്മെന്റ് റിപ്പോർട്ട് നോക്കിയിട്ട് രസീത് നമ്പർ കണ്ടുപിടിച്ച് Reconciliation വിൻഡോയിൽ വന്നിട്ട് റിക്കൺസിൽ ചെയ്ത് കളയുക. എന്ത് എളുപ്പം നോക്കിയേ. നമ്മൾ വീണ്ടും Bank സ്റ്റേറ്റ്മെന്റ് ഒക്കെ ഒന്നുകൂടി ഒന്ന് കാണിച്ചു തരാം. പതിനഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നോക്കൂ, സി എം ബി ഹെഡിൽ ഒരു നൂറ്റി അറുപത്തി എട്ട് രൂപ വന്നിട്ടുണ്ട്. വലിയ ഹെഡ് എമൗണ്ടുകൾ വരുമ്പോൾ മനസ്സിലാക്കുന്നത് പല പല ഹെഡുകളിൽ വന്നിട്ടുള്ള പൈസ ആയിരിക്കും. നമ്മൾ ഡിസ്ബേഴ്സ്മെന്റ് റിപ്പോർട്ടിൽ പോയപ്പോൾ നോക്കിയ ഭാഗ്യത്തിന് പതിനഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തന്നെ ഒരു നൂറ്റി അറുപത്തെട്ട് രൂപ ഡിസ്ബേഴ്സ് ആയിട്ടുണ്ട്. ക്ലിക്ക് ചെയ്യുമ്പോൾ ഡീറ്റെയിൽ അറിയുന്നു.
രസീത് നമ്പർ നൂറ്റി എൺപത്തൊമ്പതിൽ നൂറ്റി ഇരുപത് രൂപ വന്നിട്ടുണ്ട്. നൂറ്റി തൊണ്ണൂറിൽ ഇരുപത്തിനാല് രൂപ, നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ ഇരുപത്തിനാല്. ഇതെല്ലാം കൂടി ചേർത്താണ് ഈ പറഞ്ഞ എത്ര എമൗണ്ട്? നൂറ്റി അറുപത്തി എട്ട് രൂപ വന്നിട്ടുള്ളത്. മൂന്ന് രസീതുകളിലായിട്ടാണ് വന്നത്. മൂന്ന് രസീതിൻ്റെ രസീത് നമ്പർ നമുക്ക് കിട്ടി. നമ്മൾ നേരെ Reconciliation വിൻഡോയിലേക്ക് വന്നു. അവിടെ രസീത് നമ്പറിൽ എമൗണ്ട് വന്നിട്ടുണ്ട്. എന്ത് ഈ മൂന്ന് രസീതും റിക്കൺസിൽ ചെയ്ത് കളഞ്ഞു. ഇങ്ങനെ Bank സ്റ്റേറ്റ്മെന്റിൽ കാണുന്ന സി എം ബി ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന എല്ലാ എമൗണ്ടും ഇപ്പം നേരിട്ട് വന്നതാണ്. അതിനൊക്കെ Bank bank statement C M B എന്ന് പറയുന്ന കാണിച്ചിരിക്കുന്ന എമൗണ്ടുകൾക്കൊക്കെ ഓട്ടോ റെസിപ്റ്റ് നമ്മുടെ Reconciliation വിൻഡോയിൽ ഓട്ടോമാറ്റിക്കലി രേഖപ്പെടുത്തിയിരിക്കും. അപ്പം എന്ത് ചെയ്യുക, അത് കണ്ടുപിടിച്ച് വന്ന് റിക്കൺസിൽ ചെയ്യുക. അത്രയേ ഉള്ളൂ നമുക്ക് നേരിട്ട് വന്ന എമൗണ്ടുകളുടെ കാര്യത്തിൽ റിക്കൺസിൽ ചെയ്യേണ്ടത്. ഞാൻ സംശയം മാറ്റാൻ ഒരു ഒരു എമൗണ്ട് കൂടി ഒന്ന് റിക്കൺസിൽ ചെയ്ത് കാണിക്കാം. ഇവിടെ നോക്കാം, ഇരുപത്തെട്ട് പത്തിൽ സി എം ബി ഹെഡിൽ അഞ്ഞൂറ്റി അറുപത്തഞ്ച് രൂപ വന്നിട്ടുണ്ട്. അതിനടുത്ത ഡേറ്റ് ഡിസ്ബേഴ്സ്മെന്റ് റിപ്പോർട്ട് നോക്കിയപ്പോൾ ആ അഞ്ഞൂറ്റി അറുപത്തഞ്ചിന് ഇരുപത്തെട്ട് പത്തിൽ തന്നെ വന്നിട്ടുണ്ട്. നോക്കോ, നമ്മൾ ഞാനൊന്ന് സ്പ്ലിറ്റ് പറയാൻ വേണ്ടി ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കിയപ്പോൾ അവിടെ അഞ്ഞൂറ്റി അമ്പത്തൊമ്പത് അഞ്ഞൂറ്റി അറുപത്തഞ്ചിൽ വന്നിരിക്കുന്നുണ്ടോ? നൂറ്റി തൊണ്ണൂറ്റി എട്ട് എന്ന രസീതിൽ അഞ്ച് രൂപ വന്നിട്ടുണ്ട്. നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് എന്ന് പറയുന്ന രസീതിൽ നൂറ്റി ഇരുപത് രൂപ, ഇരുന്നൂറ് എന്ന രസീത് നമ്പറിൽ ഇരുന്നൂറ്റി ഇരുപത് രൂപ വന്നിട്ടുണ്ട്. ഇരുന്നൂറ്റി ഒന്ന് എന്ന രസീത് നമ്പറിൽ ഇരുന്നൂറ്റി ഇരുപത് രൂപ വന്നിട്ടുണ്ട്. ഇതെല്ലാം കൂടി ചേർത്തപ്പോഴാണ് എത്ര വന്നതാ? ഈ അഞ്ഞൂറ്റി അറുപത്തഞ്ച് രൂപ വന്നത്. അപ്പോൾ നോക്കി നാല് രസീതുകളിലായിട്ടാണ് ഈ എമൗണ്ട് വന്നത്. നമ്മൾ എന്ത് ചെയ്തു, ഈ രസീത് നമ്പർ Reconciliation ഇന്ത്യയിലുണ്ടോ എന്ന് വെച്ച് നോക്കുകയാണ്. ദേ അവിടെ ആ രസീത് നമ്പറിൽ വന്നിട്ടുണ്ട്. നമ്മൾ എന്ത് ചെയ്തു, ഇവ രസീത് ചെയ്ത് കളഞ്ഞു അല്ലേ. ഇങ്ങനെ സി എം ബിയിൽ വന്ന സി എം ബി ഡിസ്ക്രിപ്ഷനിൽ വന്ന എല്ലാ എമൗണ്ടുകളും നിങ്ങൾ എന്ത് ചെയ്യുക, ഡിസ്ബേഴ്സ്മെന്റ് റിപ്പോർട്ട് നമ്മുടെ I L G M എസിൽ തന്നെ ഡിസ്ബേഴ്സ്മെന്റ് റിപ്പോർട്ട് നോക്കിയിട്ട് എല്ലാം റിക്കൺസിൽ ചെയ്ത് കളയുക. ഇത് എളുപ്പമാണ്, മനസ്സിലായി കാണുമെന്ന് വിചാരിക്കും. നമ്മൾ രസീത് ചെയ്യേണ്ടെന്നൊരു വലിയ ഗുണമുണ്ട്. രസീത് കണ്ടുപിടിച്ച് റിക്കൺസിൽ ചെയ്താൽ മാത്രം മതി. നമുക്ക് ഏറ്റവും വലിയ ജോലി ഇതൊന്നുമല്ല. നമുക്ക് സഞ്ചയ e-Payment വഴി വന്ന, സഞ്ചയ e-Payment സൈറ്റ് വഴി വന്ന എമൗണ്ടുകൾ നമ്മുടെ ബാങ്കിൽ വന്നിട്ടുണ്ട്. പല സമയത്തായിരിക്കുമെന്ന് അത് കണ്ടുപിടിച്ച് അത് ഏത് ഹെഡിലാന്ന് നോക്കി രസീത് ചെയ്ത് റിക്കൺസിൽ ചെയ്യണം. അതാണ് നമ്മുടെ ഏറ്റവും വലിയ പണി. നമ്മൾ ഇനി ചെയ്യാൻ പോകുന്ന അതാണ്. നോക്കുക, നിങ്ങൾ Bank സ്റ്റേറ്റ്മെന്റ് നോക്കുക. അവിടെ S I B L E zero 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 three zero three, അതുപോലെ P twenty seven eight two four zero three എന്നീ യു ടി ആർ നമ്പറുകൾ വന്നിട്ട് കാണിച്ചിട്ടുണ്ടെങ്കിൽ, Bank സ്റ്റേറ്റ്മെന്റ് കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് സഞ്ചയ e-Payment സൈറ്റ് വഴി നമ്മുടെ അക്കൗണ്ടിലേക്ക് I K M transfer ചെയ്ത് തന്നിട്ടുള്ള എമൗണ്ടുകളാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, S I B L E double zero double zero three zero three, അതുപോലെ P twenty seven eight two four zero three, ഈ രണ്ട് യു ടി ആർ നമ്പറുകൾ വന്നിട്ടുള്ള എമൗണ്ടുകൾ സഞ്ചയ e-Payment സൈറ്റ് വഴി I K M നമുക്ക് തന്നിട്ടുള്ള പൈസകളാണ്. ഇത് തൊണ്ണൂറ്റൊമ്പത് ശതമാനം കേസുകളിലും പ്രോപ്പർട്ടി ടാക്സ് ആയിരിക്കും. ഓക്കെ, ബാക്കി ഒരു ശതമാനം കേസുകളിൽ മാത്രമാണ് നമ്മുടെ സുഗമ റോഡ് കട്ടിംഗ് ഫീ പോലുള്ള സാധനങ്ങളൊക്കെ വരുന്നത്. വളരെ റെയർ ആയിരിക്കും ആ സംഭവങ്ങൾ.
ഇവിടെ നമുക്ക് രണ്ട് മൂന്ന് സൈറ്റുകളുടെ സഹായം കൂടി ഉണ്ടെങ്കിലേ ഈ എമൗണ്ടുകൾ അറിയാൻ കഴിയത്തുള്ളൂ. ഓക്കെ, അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ ആദ്യം നമ്മൾ നോക്കേണ്ടത് I K M P G dot Kerala dot Kerala dot G O V dot in എന്ന് പറയുന്ന വെബ്സൈറ്റിലേക്ക് നമ്മുടെ സെക്രട്ടറിയുടെ സുലേഖയുടെ പാസ്വേഡും ഐ ഡിയും ഉപയോഗിച്ചൊന്ന് കയറണം. I K M P G dot Kerala dot G O V dot in. നോക്കോ, അവിടെ റിപ്പോർട്ട്സ് മെനുവിൽ ഡിസ്ബേഴ്സ്മെന്റ് ഡീറ്റെയിൽ എന്ന് പറയുന്ന ഭാഗത്തുനിന്ന് ക്ലിക്ക് ചെയ്തു. സെലക്ട് ഡേറ്റ് ഡേറ്റ് റേഞ്ച് എന്ന ഭാഗത്ത് നമ്മൾ ഉദ്ദേശിക്കുന്ന റേഞ്ച് നൽകുക. പരമാവധി രണ്ട് മാസത്തെ വരെ നൽകാം. ഞാൻ ഞാൻ ഒക്ടോബറിലാണ് ചെയ്യുന്നതെങ്കിൽ ജസ്റ്റ് ഒന്നിന് മുമ്പോട്ടുള്ള സെപ്റ്റംബറിൽ അവസ സെപ്റ്റംബർ അവസാനത്തെ ഒരു ഡേറ്റ് കൂടി ഒന്ന് കൊടുത്ത് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഏത് ഡേറ്റ് വേണമെങ്കിലും കൊടുക്കാം. ദേ ഇപ്പം ലഭിച്ച ഈ റിപ്പോർട്ടിനെ ഒന്ന് എക്സലാക്കി ഒന്ന് സേവ് ചെയ്ത് വെക്കണം. നമുക്ക് ആവശ്യം വരും. ഇതിനൊന്ന് എക്സലാക്കി ഒന്ന് വെക്കുക. ആ സെർച്ച് റിപ്പോർട്ട് അവിടെ നിൽക്കട്ടെ. നമുക്ക് Bank സ്റ്റേറ്റ്മെന്റ് നമുക്ക് നോക്കാം. നമ്മൾ നമ്മൾ സെർച്ച് റിപ്പോർട്ട് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, Bank സ്റ്റേറ്റ്മെന്റ് നമ്മൾ നോക്കുകയാണ്. നിങ്ങൾ നോക്കി അവിടെ മൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലില് S I B L E zero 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 three zero one three zero three one five six six one ഈ യു ടി ആർ നമ്പറിൽ ഒരു നാനൂറ്റി എൺപത്തൊന്ന് രൂപ വന്നിട്ടുണ്ട് അല്ലേ? അപ്പോൾ നമുക്ക് മനസ്സിലായത് സഞ്ജയ് e-Payment സൈറ്റ് വഴി വന്ന പൈസയാണ്, S I B L E തുടങ്ങുന്നതായതുകൊണ്ട്. നമ്മുടെ I K M P G report നോക്കിയേ, അവിടെ ഈ എമൗണ്ട് വന്നിട്ടുണ്ടോ നോക്കാം. അവിടെ മൂന്ന് പത്തിൽ കണ്ടോ നാനൂറ്റി എൺപത്തൊന്ന് രൂപ നമുക്ക് ഡിസ്പേഴ്സ് ആയിട്ടുണ്ട്. I K M P G site വഴി നാനൂറ്റി എൺപത്തി ഒന്ന് രൂപ നമുക്ക് ഡിസ്പേഴ്സ് ആയിട്ടുണ്ട്. കണ്ടോ, Bank സ്റ്റേറ്റ്മെന്റിൽ വന്ന അതേ യു ടി ആർ നമ്പർ നമുക്ക് ഇവിടെയും കാണാം. നിങ്ങൾ അതിന് നേർക്കുള്ള ആ മോർ ഒന്ന് ക്ലിക്ക് ചെയ്തേ. ഇപ്പോഴും മുകളിലത്തെ ഗ്രിഡിൽ കുറെ ഡീറ്റെയിൽ വരും. അവിടെ നിന്ന് പ്രോപ്പർട്ടി ടാക്സ് ആണ് വന്നത് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഞാൻ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന എക്സൽ റിപ്പോർട്ടിൽ ആ തുകയ്ക്ക് നേരെ അത് പ്രോപ്പർട്ടി ടാക്സ് ആണെന്ന് എഴുതുക. കാര്യം നമുക്ക് വേറെ ഹെഡുകളിൽ നിന്ന് പൈസ വരാം, അതുകൊണ്ടാണ്. Bank സ്റ്റേറ്റ്മെന്റിൽ അടുത്തൊരു എമൗണ്ട് നമുക്ക് നോക്കാം. നമുക്ക് നാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലില് പി ഇരുപത്തേഴ് എൺപത്തിരണ്ട് നാൽപ്പത് മുപ്പത്തഞ്ച് തൊണ്ണൂറ്റേഴ് അമ്പത്തിരണ്ട് അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് എന്ന യു ടി ആർ നമ്പറിൽ ഒരു ഇരുപത്തൊമ്പത് രൂപ ബാങ്കിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ മനസ്സിലായി പിയിൽ തുടങ്ങുന്നതാണ്, അതും സഞ്ചയ e-Payment വഴി എമൗ വന്ന എമൗണ്ട് ആണ് അല്ലേ? അപ്പോൾ ഇത് ഏത് നാനൂ ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപയാണ്. ഇത് ഏത് എമൗണ്ട് ആണെന്ന് അറിയാൻ വേണ്ടി നമ്മൾ വീണ്ടും I K M P G report നോക്കി. അവിടെ നോക്കുമ്പോൾ നാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒരു ഇരുപത്തൊമ്പത് രൂപ ഇതേ യു ടി ആർ നമ്പറിൽ വന്നിട്ടുണ്ട്. ഡീറ്റെയിൽ ക്ലിക്ക് ചെയ്തപ്പോൾ ഇതും പ്രോപ്പർട്ടി ടാക്സ് ആണ്. നമ്മൾ എന്ത് ചെയ്യുന്നു, എക്സലിൽ ആ വിവരം പ്രോപ്പർട്ടി ടാക്സ് ആണെന്ന വിവരം ഒന്ന് അപ്ഡേറ്റ് ചെയ്തു. ഇങ്ങനെ S I B L E അതുപോലെ പി അതിലൊക്കെ വരുന്ന എല്ലാ ഹെഡുകളിൽ വരുന്ന പൈസയുടെയും ഇതേ കണക്ക് അതിലെ ഹെഡ് ഏതാന്ന് മനസ്സിലാക്കി ആ എക്സൽ ഷീറ്റ് ഒന്ന് കംപ്ലീറ്റ് ചെയ്യുക. അപ്പോൾ നോക്കോ, നിങ്ങളിപ്പോൾ നോക്കിയേ, സ്ക്രീനിലിപ്പോൾ നോക്കുമ്പോൾ നമ്മുടെ I K M B ജിയിൽ വന്ന, ഞാൻ എക്സൽ ഷീറ്റ് നോക്കുമ്പോൾ എല്ലാ കേസും I K M B ജിയിൽ വന്ന ആ ഹെഡുകളെല്ലാം നമുക്കിത് ഇവിടെ ഫില്ലായി, എല്ലാം പ്രോപ്പർട്ടി ടാക്സ് തന്നെയാണ്. അപ്പോൾ കാര്യങ്ങൾ നമുക്ക് കുറച്ചുകൂടി എളുപ്പമായി കേട്ടോ. ഇപ്പം നമ്മൾ നോക്കി ആ എക്സൽ പ്രകാരം നമ്മൾ അപ്ഡേറ്റ് ചെയ്തതിൽ മുപ്പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് രൂപ പ്രോപ്പർട്ടി ടാക്സ് ആയിട്ട് കഴിഞ്ഞ മാസം എൻ്റെ പഞ്ചായത്തിൻ്റെ Bank അക്കൗണ്ടിലേക്ക് I K M തന്നിട്ടുണ്ട്, പ്രോപ്പർട്ടി ടാക്സ് ആയിട്ട് തന്നിട്ടുണ്ട് അല്ലേ.
Bank സ്റ്റേറ്റ് നിങ്ങൾ കൈ നിങ്ങളുടെ കയ്യിൽ Bank സ്റ്റേറ്റ്മെൻറ്റ്, നിങ്ങളുടെ ബാങ്കിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടായിരിക്കും, അതൊന്ന് കൂട്ടി നോക്കുക. ഈ പറഞ്ഞ ഹെഡുകളിൽ വന്ന പൈസ ഇത്രയും പൈസ എനിക്കാണെങ്കിൽ മുപ്പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി പതിനെട്ട്. ഞാൻ Bank സ്റ്റേറ്റ്മെൻറ്റ് കൂട്ടി വയ്ക്കുമ്പോൾ കറക്റ്റാണ്, മുപ്പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് രൂപ തന്നെയാണ് വന്നിരിക്കുന്നത്. ഓക്കെ, ഇത് ഇത്രയും കറക്റ്റാണെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, ഈ പൈസയ്ക്ക് രസീത് ചെയ്തിട്ടില്ലല്ലോ, കഴിഞ്ഞ മാസത്തെ Reconciliation ആണ് മുപ്പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് എനിക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ മാസത്തെ Reconciliation കറക്റ്റ് ചെയ്യാൻ എന്ത് ചെയ്യും? അതിനൊരു സി ആർ ഇടുകയാണ്. ഞാൻ ആദ്യമേ നോക്കൂ, ഇവിടെ മുപ്പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി പതിനെട്ടിന് വേണ്ടി Reconciliation വിൻഡോയിൽ ഒരു സി ആർ ഇട്ടു. ഈ പൈസ കഴിഞ്ഞ മാസം വന്ന പൈസയാണ്, അത് കറക്റ്റ് ചെയ്യാൻ വേണ്ടി ചെയ്യുന്നതാണ്. സി ആർ ഇടുമ്പോൾ തന്നെ ഇത് ഏത് ഹെഡിൽ എന്ന് മുതൽ വന്ന പൈസയെന്ന് കൂടി ഒന്ന് കൊടുക്കണം. ഓക്കെ, ഇതിന് ഈ എമൗണ്ട് നമ്മൾ രസീത് ചെയ്യേണ്ടതുണ്ട്, നമുക്ക് പിന്നീട് ചെയ്യാം. ഇനി ഒരു കാര്യം കൂടി നമുക്ക് ചെയ്യാം. നമ്മൾ S I B L E അതുപോലെ പി ഇരുപത്തേഴിലൊക്കെ തുടങ്ങുന്ന യു ടി ആർ നമ്പറുകൾ Bank സ്റ്റേറ്റ്മെന്റ് വന്ന എമൗണ്ട്, ആദ്യം വന്ന എമൗണ്ട് ഏതായിരുന്നു ഈ മാസം? നാനൂറ്റി എൺപത്തൊന്ന് രൂപ അല്ലേ? I K M P ജിയിലേക്ക് പോയിട്ട് അതിൻ്റെ ട്രാൻസാക്ഷൻ I D ഒന്ന് കോപ്പി ചെയ്ത് വെക്കുക, നമുക്കൊരു ആവശ്യമുണ്ട് അതിൻ്റെ ട്രാൻസാക്ഷൻ I D. അപ്പോൾ ഇതെല്ലാം പ്രോപ്പർട്ടി ടാക്സ് ആണ് വന്നതെന്ന് മനസ്സിലായി. ഈ വന്ന പ്രോപ്പർട്ടി ടാക്സുകളുടെ ഡീറ്റെയിൽ അറിയുന്നതിന് വേണ്ടി നമ്മൾ the tax dot L S G Kerala dot G O V dot in slash e payment admin എന്ന നമ്മുടെ വെബ്സൈറ്റിലേക്ക് പ്രവേശിക്കുകയാണ്. ഓക്കെ, നമുക്കവിടെ ഒരു യൂസർ I ഡിയും പാസ്വേഡും ഉണ്ടായിരിക്കും, അത് വെച്ച് നമ്മൾ പ്രവേശ പ്രവേശിച്ചു. അവിടെ റിപ്പോർട്ട് മെനുവില the L B receipt wise L B receipt wise list എടുത്ത് ഫ്രം ഡേറ്റ് ടു ഡേറ്റ് ഒരു ഉദ്ദേശ ഡേറ്റ് വെച്ച് കൊടുത്തു. ഞാനിവിടെ ഇരുപത്തഞ്ച് ഒമ്പത് മുതൽ മുപ്പത്തൊന്ന് പത്ത് വരെയുള്ള ഡേറ്റാണ് കൊടുത്തത് കേട്ടോ ഉദ്ദേശത്തിന്. കാരണം എനിക്കറിയാം കഴിഞ്ഞ മാസം എനിക്ക് ഇരുപത്തിനാല് വരെയുള്ള പൈസ വന്നിട്ടുണ്ട്. കറക്റ്റാണ് ചെയ്തത് നമുക്ക് അറിയാൻ പറ്റും. അത് കൊടുത്തു, ആ റിപ്പോർട്ട് കിട്ടി. ഇതിനെ ഒന്ന് കോപ്പി ചെയ്ത് ഒരു എക്സലിലേക്ക് മാറ്റി വെക്കുക, അത് നമുക്ക് ആവശ്യം വരും. ഇനി നോക്കിയേ, ആ എക്സൽ ഒന്ന് തുറന്നിട്ട് നമ്മൾ നേരത്തെ ഒരു കോപ്പി ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ ട്രാൻസാക്ഷൻ I D. നമ്മൾ I K M B G ആദ്യം വന്ന് ഈ മാസം ആദ്യം വന്ന എമൗണ്ടിൻ്റെ ട്രാൻസാക്ഷൻ I D അത് വെച്ചൊന്ന് സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ നോക്കിയേ, സെർച്ച് ചെയ്തപ്പോൾ ഒന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലില് ആ തുക ഡിസ്പേഴ്സ് ആയതായിട്ട് കണ്ടു. ആ എക്സൽ ആ കളർ ഒന്ന്, ആ ഒരു ഭാഗത്തിന്റെ കളർ ഒന്ന് മാറ്റിയിടുക. ഇനി ഇരുപത്തൊമ്പത് രൂപ നമുക്ക് വന്നിട്ടുണ്ടല്ലോ I K M B ജിയിൽ, അതിൻ്റെ ട്രാൻസാക്ഷൻ I D ഒന്ന് കോപ്പി ചെയ്ത് വെച്ചിട്ട് ദേ ഇവിടെ വന്നൊന്ന് ഒന്ന് റിപ്പോർട്ട് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയിട്ട് അവിടുത്തെ കളർ ഒന്ന് മാറ്റിയിടുക. ഇങ്ങനെ ഇത് ചെയ്ത് തുടങ്ങുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എന്ന് മുതലാണ് ഈ പൈസ വന്നതെന്ന്. ബാക്കി നിങ്ങൾ കളർ മാറ്റുമ്പോൾ നിങ്ങൾ സ്റ്റേറ്റ്മെൻറ്റ് മാത്രം നോക്കിയാൽ നിങ്ങൾക്ക് ട്രാൻസാക്ഷൻ I D എടുക്കാതെ തന്നെ എമൗണ്ട് നോക്കി കളർ മാറ്റിയിടാൻ കഴിയും. നോക്കി ഇവിടെ ഇപ്പോൾ നോക്കിയേ, ഞാൻ ആ എക്സൽ ഷീറ്റ് മൊത്തത്തിൽ ഇപ്പോൾ ചെയ്തു, കളർ കംപ്ലീറ്റ് ചെയ്തു. ഇതൊക്കെ കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി. നോക്കിയാൽ ഷീറ്റ് നോക്കുമ്പോൾ മനസ്സിലാകും ഇരുപത്തെട്ട് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത്തെട്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള പ്രോപ്പർട്ടി ടാക്സ് ആണ് നമുക്ക് ലഭിച്ച എക്സൽ ഷീറ്റ്. അതാണ് ചെയ്യാൻ പറഞ്ഞത് അങ്ങനെ. അപ്പോൾ പൈസ വന്നിരിക്കുന്നത് ഇരുപത്തെട്ട് ഒൻപത് മുതൽ ഇരുപത്തെട്ട് പത്ത് വരെയുള്ള പ്രോപ്പർട്ടി ടാക്സ് ആണ്. അവയുടെ ടോട്ടൽ നിങ്ങൾ നോക്കിയേ മുപ്പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി പതിനെട്ട്. നമ്മൾ നേരത്തെ കണ്ട അതേ എമൗണ്ട് കറക്റ്റ് ആണല്ലോ, I K M B ജിയിലെ same amount തന്നെ. അപ്പോൾ ഇനി പ്രോപ്പർട്ടി ടാക്സ് എന്ന് മാത്രമേ അറിയൂ, ഇതൊക്കെ ഏത് ഹെഡിലാണെന്നും കൂടി അറിയണം. അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടത്, നമുക്ക് ഡേറ്റ് കിട്ടി എളുപ്പമായി ഇനി കാര്യങ്ങളൊക്കെ. e-Payment അഡ്മിൻ സൈറ്റിൽ നമ്മളിപ്പോൾ നിൽക്കുന്ന e-Payment സൈറ്റിൽ നമുക്ക് ഹെഡ് വൈസ് കൺസോൾട്ടേഷൻ റിപ്പോർട്ട് എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അവിടെ ഫ്രം ഡേറ്റ് ഇരുപത്തെട്ട് ഒൻപതും കൊടുത്തു, ടു ഡേറ്റ് ഇരുപത്തെട്ട് പത്തും കൊടുത്ത് സെർച്ച് ചെയ്തു. ഇപ്പം നിങ്ങൾ നോക്കി നമുക്ക് ലഭിച്ചത് മുപ്പത്തൊമ്പത് അഞ്ഞൂറ്റി മുപ്പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് കണ്ടോ.
റെസിഡൻഷ്യൽ ബിൽഡിംഗ് കറണ്ടിൽ പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാല്, ലൈബ്രറി സെസ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച്, പീനൽ ഇൻട്രസ്റ്റ് നൂറ്റി എഴുപത്തി മൂന്ന്, നോൺ റെസിഡൻഷ്യലിൻ്റെ പ്രോപ്പർട്ടി ടാക്സ് പതിനേഴായിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ്. ഇത്രയുമാണ് നമുക്ക് കിട്ടിയ പൈസ എന്ന് നമുക്ക് മനസ്സിലായി അല്ലേ? ഇതിൻ്റെ ഒരു പ്രിൻ്റ് എടുത്ത് വെക്കണം, കാരണം നമുക്ക് രസീത് ചെയ്യണം. ഇത്രയും കേസുകൾ പൈസ കഴിഞ്ഞ മാസം വന്ന പ്രോപ്പർട്ടി ടാക്സ് ഇത് നമ്മുടെ ഐക്ക് നമ്മുടെ I L G M എസിലോട്ട് property ടാക്സിൻ്റെ കണക്കിൽ വന്നിട്ടേ ഇല്ല. അതിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി നമ്മൾ ചെയ്യുകയാണ്. നമ്മൾ എന്ത് ചെയ്യണം? വന്ന ഹെഡ് മനസ്സിലായി, ഇനി നമ്മൾ രസീത് ചെയ്യുകയാണ്. രസീത് ചെയ്ത് അപ്പോൾ നമ്മൾ ഒരു സി ആർ ഇട്ടിട്ടുണ്ട് അല്ലേ, അതിന് തുല്യമായിട്ട് നമ്മൾ രസീത് ചെയ്യാൻ പോവുകയാണ്. രസീത് ചെയ്യാൻ വേണ്ടി ഞാൻ F M F M thirty സിക്സിൽ ഒരു ഫയൽ അറേസ് ചെയ്തു. ഫയൽ അറേസ് ചെയ്തു. ഈ ഡീറ്റെയിൽ അതേ കണക്ക് അവിടെ കൊടുത്തു. പ്രോപ്പർട്ടി ടാക്സ് കറണ്ട് എത്ര, പിന്നെ അതുപോലെ തന്നെ no residential property tax residential എത്ര, നോൺ റെസിഡൻഷ്യൽ എത്ര, പീനൽ ഇൻട്രസ്റ്റ് എത്ര, ലൈബ്രറി സെസ് എത്ര എന്ന് നമ്മൾ ഡിമാൻഡ് ചെയ്തു. അത് വെരിഫിക്കേഷൻ അപ്രൂവലെല്ലാം കൊടുത്തു. ദേ ഇനി അത് രസീത് ചെയ്യണം. തിരിച്ചു വരുമ്പോൾ എന്ത് ചെയ്യണം? രസീത് ചെയ്തിട്ട് രസീത് പ്രിൻ്റ് എടുത്ത് ഫയൽ എടുക്കുക. ഇപ്പം നിങ്ങൾ ഇവിടെ എനിക്ക് സംഭവിച്ചത് മുപ്പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് രൂപയ്ക്ക് ഒരു സി ആർ ഇട്ടു, ഇപ്പോൾ ഒരു രസീതും ചെയ്യുന്നു. അടുത്ത മാസം ഞാനിനി ഡിസംബറിൽ Reconciliation തുടങ്ങുമ്പോൾ എന്ത് ചെയ്യും? ഈ മുപ്പത്തൊമ്പത് അഞ്ഞൂറ്റി പന്ത്രണ്ട് സി ആർ കൊണ്ട് രസീതുണ്ട്, അവ തമ്മിൽ റിക്കൺസിൽ ചെയ്ത് കളഞ്ഞാൽ മതി. ഈ രീതിയിലാണ് നമ്മുടെ e-Payment അക്കൗണ്ട് റിക്കൺസിൽ ചെയ്യുന്നത്. ഇത് ഇതേപോലെ നിങ്ങൾ എല്ലാവരും ചെയ്ത് പഠിക്കണം എന്ന് പറയുകയാണ്. വളരെ സിമ്പിൾ, നിസ്സാരമാണ്, ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. അപ്പോൾ ഇനി സ്വന്തമായിട്ട് Reconciliation ചെയ്യാ, e-Payment Reconciliation ചെയ്യുമെന്ന് വിചാ വിശ്വസിക്കുന്നു. അത്യാവശ്യ കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോയിൽ കാണാം.